തണൽമരം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം സ്നേഹസാഗര ഫൗണ്ടേഷനിൽ അന്തേവാസികളുടെ കൂടെ ഒരു നേരത്തെ ഭക്ഷണവും ഇശൽ വിരുന്നും അരങ്ങേറി. തണൽമരം ഫൗണ്ടേഷൻ ചെയർമാൻ മുസ്തഫ താനൂരിന്റെ അധ്യക്ഷതയിൽ സലാം കണ്ണൂർ സ്വാഗതം പറഞ്ഞു. മതപണ്ഡിതനുമായ നൌഷാദ് ബാഖവി ഉസ്താദ് ഉദ്ഘാടനം നിർവഹിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് മൂന്ന് കാര്യം വളരെ പ്രധാനമായിട്ടും അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നാണ്. ഒന്ന്, അന്നദുറു ഇലൈന എന്നാണ്. വരുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തേക്കൊരു സ്നേഹത്തിന്റെ നോട്ടം നോക്കുക. അത് നിഷേധിക്കപ്പെട്ടവരാണ് ഇവരെല്ലാം. ഒന്നെങ്കിൽ മക്കൾ അവരെ നോക്കാൻ സമയമില്ലാത്തവരായി, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന കൂടപ്പിറപ്പുകൾ അവരെ മുഖത്തേക്ക് സ്നേഹത്തിന്റെ നോട്ടം നോക്കാൻ കഴിവില്ലാത്തവരായി. അടുത്ത സമയത്ത് ഞാനും സഫീർ ഖാൻ മന്നാനിയും വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു മാതാവ് കരഞ്ഞുകൊണ്ട് ഫോൺ വിളിച്ചു. സ്നേഹസാഗരത്തിന്റെ നമ്പറിലേക്ക് അവർ വിളിക്കുകയാണ്. ഞങ്ങളൊരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ച് ആ വീട് പറഞ്ഞു കൊടുത്ത് അവർക്ക് ഭക്ഷണം ആ വീട്ടിലെത്തിച്ചു കൊടുത്തു.
സഫീർ ഖാൻ മന്നാനി, സാമി വർക്കലരാജ്, പൊതുപ്രവർത്തകൻ അഷ്റഫ്, ജീവകാരുണ്യ പ്രവർത്തകൻ നടയറ ജബ്ബാർ, കെ.പി. മുഹമ്മദ് മൗലവി, കൗൺസിലർ അഷ്റഫ്, പൊതുപ്രവർത്തകൻ മഹ്മൂദിയ, മാധ്യമപ്രവർത്തക റംല സലീം, സുമതി ബാബുക്കുട്ടൻ, പ്രസന്ന ഗോപാലൻ, ആരിഫ മുഹമ്മദ് ആശംസകൾ നടത്തി സംസാരിച്ചു. പരിപാടിയിൽ എല്ലാ അംഗങ്ങൾക്കു വേണ്ടി നൌഷാദ് ബാഖവി ഉസ്താദ് പ്രത്യേക പ്രാർത്ഥന നടത്തി. റംല മാള നന്ദിയും രേഖപ്പെടുത്തി. News desk, multimedia news.